ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 50% തീരുവ അടിച്ചേൽപ്പിച്ച ട്രംപിന് പിന്നാലെ പോകാൻ തയ്യാറല്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. ആ നിലപാട് കുറച്ചുകൂടി ഊട്ടി ഉറപ്പിച്ച് കോൺക്രീറ്റ് ഇട്ട് വെക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ ശ്രമം. ചൈനയും റഷ്യയുമായി വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഈ നീക്കത്തിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ കൂടിക്കാഴ്ച അക്ഷരാർത്ഥത്തിൽ ട്രംപിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം ട്രംപുമായി നല്ല ബന്ധം പുടിനുണ്ട്, അതുപോലെ തന്നെ മോദിയുമായി നല്ല ബന്ധം പുടിനുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഒരു തരത്തിലുമുള്ള കളി പുടിന് മുന്നിൽ നടക്കുകയില്ല. അതുകൊണ്ട് ഒരു പക്ഷേ ഇന്ത്യയെ സഹായിക്കാൻ ട്രംപിനേക്കാൾ കൂടുതൽ ശക്തമായി തന്നെ റഷ്യക്ക് കഴിയുമെന്ന് ട്രംപിന് മനസ്സിലാകും. വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ജയശങ്കർ വിപുലമായ ചർച്ചകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വികസിപ്പിക്കുന്നതിനാൽ തന്നെ വിദേശകാര്യമന്ത്രിമാർ ചർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് തന്നെയാണ് പ്രധാന ശ്രദ്ധ. അജിത് ഡോവല് കൃത്യമായി തന്നെ പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്. കാരണം ഇത്തരമുള്ളൊരു വ്യാപാര ബന്ധത്തിൽ അമേരിക്കയുടെ ഈ പറയുന്ന പോലെ തന്നെ വമ്പൻ നീക്കം ഒരുപക്ഷെ പാകിസ്ഥാൻ ഇടയ്ക്ക് കയറി കളിക്കാനും അത് ആഭ്യന്തര യുദ്ധത്തിലേക്കും അതുപോലെ തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിലേക്കും സ്വരച്ചേർച്ചയിലേക്കും നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കി അജിത് ഡോവലും പ്രധാനമന്ത്രിയും ജയശങ്കറും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ കൂടിക്കാഴ്ച നടത്തി കൃത്യമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അതും സംസാരിച്ച് തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതായത് പ്രവൃത്തിയോടുകൂടി പ്രവൃത്തിയിൽ തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ ഭാഗമായാണ് രണ്ട് വിദേശകാര്യമന്ത്രിമാരും ഇപ്പോൾ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ബന്ധങ്ങളിലൊന്നാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നത്. ലാവ്റോവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ജയശങ്കർ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഭൗമരാഷ്ട്രീയ ഒത്തുചേരൽ, നേതൃത്വ ബന്ധങ്ങൾ, ജനകീയ വികാരം എന്നിവയാണ് അതിന്റെ പ്രധാന ചാലക ശക്തികളെന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. 3 ദിവസത്തെ റഷ്യൻ സന്ദർശനത്തെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. സന്ദർശനത്തിൽ India Russia Inter Government Commission on Trade, Economics, Scientific, Technological and Cultural Cooperation, അതായത് IRIGC TEC 26-ാമത്തെ സെക്ടർ സഹ അധ്യക്ഷത വഹിക്കുകയും അതുപോലെ തന്നെ മോസ്കോയിൽ നടന്ന ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറം യോഗത്തെ ജയശങ്കർ അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യക്ക് മേൽ US സമ്മർദ്ദം നിലനിൽക്കെയാണ് കൂടിക്കാഴ്ച. ഇന്ത്യ ഉൾപ്പെടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് US president Trump അധിക താരിഫ് പ്രഖ്യാപിച്ചിരുന്നു. ഇരട്ട തീരുവയ്ക്ക് പിന്നാലെ US വാദത്തിൽ അമ്പരപ്പ് എന്നാണ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് ജയശങ്കർ പറഞ്ഞത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ് തീരുവ വർധനവിന് കാരണമെന്നാണ് യുക്തിസഹമല്ല. ഇറക്കുമതിയിൽ മുന്നിൽ ചൈനയാണെന്നും വിദേശകാര്യമന്ത്രി ഓർമ്മപ്പെടുത്തി.
ഇന്ത്യ റഷ്യ ഉഭയകക്ഷി വ്യാപാരം തീരുവ നിയന്ത്രണ തടസ്സങ്ങൾ മറികടന്ന് സന്തുലിതവും സുസ്ഥിരവുമായ രീതിയിൽ ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിൽ ധാരണയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകരാജ്യങ്ങളിൽ ഏറ്റവും ഈ സുദൃഢമായ ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതെന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവർത്തിച്ചാണ് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ വർഷാവസാനം പുടിൻ ഇന്ത്യൻ സന്ദർശിക്കുന്നതിന് മുൻപുള്ള ചർച്ചകളായാണ് ജയശങ്കർ ഇതിനെ കാണുന്നത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇരു രാജ്യങ്ങളും സഹകരണം തുടരുമെന്നും ജയശങ്കർ പറയുന്നു. അതേസമയം റഷ്യയുമായി ആയുധ ഇടപാടും ശക്തിപ്പെടുത്താനാണ് ഇന്ത്യയുടെ നീക്കം. മിസൈൽ വ്യോമാക്രമണത്തിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ അഭിമാനമായ പദ്ധതിയിൽ പങ്കുചേരാൻ റഷ്യയും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത് സുദർശന ചക്ര എന്ന പേരാണ്. ആ സുദർശന ചക്രയിൽ കണ്ണുവച്ചിരിക്കുകയാണ് റഷ്യ എന്ന് വേണമെങ്കിൽ പറയാം. ഇതേ പേരിലാണ് പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ ഒരുങ്ങുന്നതും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായി തന്നെയാണ് S-400 പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുദർശന ചക്ര പദ്ധതിയിൽ സഹകരിക്കാനുള്ള താൽപര്യം റഷ്യൻ ഉപസ്ഥാനപതി റോമൻ സബുഷ്കിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത്.